പിന്നെ എന്താ GI കമ്പിയാ? ജിയുടെ നൂൽക്കമ്പിയാണ്.
ആ, മറ്റേ നൂൽക്കമ്പി.
നൂൽക്കമ്പി.
ഒരു കിലോ ഉണ്ടാവുമോ സാധനം? ഇത്രയുണ്ടോ
ആ, കഷ്ടിച്ച് 1 കിലോൻ്റെ ഇടയ്ക്ക്
നീളം? കണ്ടറിയും അല്ലേ? ഓക്കെ, എന്നാ പിന്നെ തിരയന്നെ അല്ല, എന്ത് ചെയ്യും?
കണ്ടാലറിയാം.
ഇവനെയും കൂട്ടിയിട്ട് പോവാം.
ഏകദേശം എവിടെയാ?
അല്ല സാർ, അങ്ങനെ പറഞ്ഞാൽ നടക്കും. ഇവനെയും കൂട്ടിട്ട് പോവാം.
വാ.
ഇല്ല, എനിക്ക് ഇങ്ങനെ ബേജാറിലിട്ടതാണ്.
അങ്ങനെ നീ സമാധാനത്തിൽ ചെയ്താൽ മതി.
ഏകദേശം എവിടെയായിട്ട്? എന്തായാലും ഈ കനാൽ മൊത്തം നമ്മൾ നടക്കേണ്ടി വരും. എന്തായാലും നീ കരയെന്നല്ല ഇട്ടത്, ഈ
ഞാൻ ബൈക്കിൽ വരുമ്പോൾ ബൈക്കിൽ നിന്ന്
കനാലിലേക്ക് പോകണോ?
കനാലിലേക്ക് വെള്ളത്തിലേ പോകണം.
വെള്ളത്തിലാണോ?
ആ സ്ഥലം ഒന്ന് സ്പോട്ട് ചെയ്ത് തന്നാൽ മതി, നമ്മൾ
ഇവിടുന്ന് വണ്ടി വന്ന് ഏകദേശം നിനക്ക് എവിടേക്ക് ഇറങ്ങി?
ഇറങ്ങിയില്ല, വരുന്ന ഓൺ the way.
ഞാൻ ശരി ഇറങ്ങിയല്ലടാ. ബൈക്കില് പുളിയങ്ങാനല്ല നേരെ വന്ന് ഇവിടെ ഒന്നും പോയില്ലോ, കനാൽ കരിങ്ങരപ്പുള്ളിയൊന്നും പോയില്ലോ, പാലത്തിനൊന്നും പോയില്ലോ.
ഇല്ല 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 ഇല്ല.
എവിടേക്കാണ് കനാലിലേക്ക് എവിടെയാ വന്ന് ഇറങ്ങിയത്?
പാലത്തിൻ്റെ അവിടെ, ഇത് ഈ ചെറിയ പാലമില്ലേ, അത് അവിടെ.
ഏത് ചെറിയ പാലം, ആ വീതി കുറഞ്ഞ പാലം അവിടെ.
അതെ, അവിടെ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്നു.
അപ്പോൾ അതിനും ഇതിനും ഇടയ്ക്കാണ് എന്തായാലും.
അതെ, എന്തായാലും അതന്നെ.
അതിനും ഈ വസ്ത്രം കളഞ്ഞ സ്ഥലത്തിനും ഇടയ്ക്കാണ് നടക്കേണ്ടി വരും കനാലിനുള്ളിൽ കൂടെ.
അതെ,
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്നാലോ?
ഇവൻ കരയിൽ കൂടെ നടക്കും, നമ്മൾ താഴെ കൂടെ നടക്കുക.
വെള്ളത്തിൽ കൂടെ നടക്കാം.
അല്ല അപ്പം എന്ത് ചെയ്യും?
അല്ല, ഏകദേശം സ്ഥലം പറഞ്ഞാൽ അവിടെ തെരഞ്ഞെടുത്ത് നോക്കാം.
വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞു.
വെള്ളത്തിലേക്ക്.
അല്ല സാർ, ഏകദേശം പോയിട്ട് അവിടെ തപ്പി നോക്കാം.
ശരി, നീ ഏകദേശം
ഏകദേശം ഓർമ്മയുണ്ടോ?
ഇല്ല.
എന്തായാലും ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്കാണ്. ഇങ്ങോട്ട് എത്ര ദൂരം എത്തണ്ട, കുറച്ച് ആ വീടുകൾ കഴിഞ്ഞിട്ട്.
അല്ല, ഇവിടുന്ന് അവിടേക്ക് എത്ര ദൂരമുണ്ട്? കൂടി വന്നാൽ 1 കിലോമീറ്ററല്ലേ ഉള്ളൂ, ഒന്നുമില്ലല്ലോ.
ആ പാലം കഴിഞ്ഞ് പാലത്തിൻ്റെ അവിടത്തേക്ക് എത്തണ്ട, കുറേ ദൂരം ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ.
പാലത്തിന്റെ അവിടെ വന്നിട്ടാണ് ആള് ബൈക്കില് കനാലിലേക്ക് കയറിയത്.
ഇങ്ങോട്ട്
വലിയ ദൂരമില്ല.
വലിയ ദൂരമില്ല.
അപ്പൊ പാലക്കൂടെ തന്നെ നീ നടക്കില്ലേ?
ഇതിന്റെ അടുത്ത് ഏകദേശം
അവിടെ പറഞ്ഞിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടൊന്നുമില്ല.
ആ
ആ ശരി, മൂപ്പി നടക്കും.
സ്ട്രീമിങ് MCR വിളിച്ച് പറയാൻ പറ, അവരെടുക്കുന്നൊന്നുമില്ല.
പിന്നെ ഏകദേശം കമ്പി ചുരുളാണ്. കമ്പി കമ്പി ചുറ്റിയിട്ട് എന്ന് ഉൾവശത്ത് എവിടെ കീറിയ നിലയിലുള്ളതും കോളർ, ആ കോളർ ഉൾവശം കോളറിന് താഴെ, ഉൾവശം കോളറിന് താഴെ ഫാബ് 4 ക്യാപിറ്റൽ FKB.
എറിഞ്ഞതോ അല്ലെ വെറുതെ?
അല്ല അല്ല, നേരെ അവിടെ തന്നെ വന്നു.
ഈ പരുവ കഴിഞ്ഞോ? പരുവ എത്ര മുമ്പാണോ?
പരുവൻ്റെ കുറച്ച് അപ്പുറത്താണോ എനിക്കതാണ് ഇന്നലത്തെ
അതാ ഇന്നലത്തെ അല്ലേ, മാസങ്ങൾ മുമ്പ് സംഭവം.
പരുവൻ്റെ അപ്പുറത്ത്, എന്തായാലും പരുവൻ്റെ കുറച്ച് അപ്പുറത്ത്.
ഇവിടെ ഇല്ല, ഇവിടെ ഒന്നും ഇടാൻ പറ്റില്ലല്ലോ.
എറിഞ്ഞെന്ന് പറയുന്നത്.
ഇടാൻ പറ്റില്ല, മരമില്ലാത്ത ഭാഗത്തുനിന്നാണ്.
കമ്പിയുണ്ടോ?
മരങ്ങളുണ്ട്.
എത്ര വെയിറ്റ് ഉണ്ടാവും മൊത്തം? ഒരു കിലോൻ്റെ താഴെ പിടിക്കാനുണ്ട്. ടാങ്ക് കവറിൽ വെച്ചാണ്
ടാങ്ക് കവറിന് മുകളിൽ
കമ്പി ഒരുമിച്ച് കെട്ടിയതാണ്.
ഒരുമിച്ച്.
ലെങ്ത് എത്രയില്ലേ? എത്ര? ഒരടി.
അതെ. അല്ല, അവിടെ നിന്ന് കുറച്ച് ഈ പരുവിൻ്റെ തൊട്ടപ്പുറം വരെയൊക്കെ വരാൻ ചാൻസ്.
അപ്പുറം അപ്പുറം.
അപ്പുറം.
അങ്ങനെയുള്ളതല്ല.
അവിടേക്ക് എത്തില്ല, അതിന് തൊട്ടടുത്ത് തന്നെയായിരിക്കും.
കോണ്ടാക്ട് അല്ല, ഡയറക്റ്റ് അല്ല, പക്ഷെ കുറച്ച് പോകണം.
കമ്പി
വീട്ടുകാരും അറിഞ്ഞിട്ടില്ല,
അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ല,
ആളവിടെ.
ഉറുമ്പ് കയറിയോ? ഉള്ളിക്ക് കയറിയോ?
ആ, ഇവിടെ പൈസ.
എന്നാണ് പറയുന്നത്.
എല്ലാ ഓർഗനും വേണം.